ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തോടനുബന്ധിച്ച് പന്തളം ഇടത്താവളത്തിൽ പ്ലാസ്റ്റിക് നിർമ്മാർജനം പൂർണമായി നടപ്പാക്കുമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. പന്തളത്ത് അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം.
ക്ഷേത്രപരിസരത്ത് പ്ലാസ്റ്റിക് വസ്തുക്കൾ, പേപ്പർ പ്ലേറ്റ്, കപ്പ് തുടങ്ങിയവയുടെ ഉപയോഗം തടയും. കടകളിൽ നഗരസഭ, പോലീസ്, റവന്യൂ സംയുക്ത പരിശോധന നടത്തും. ദേവസ്വം ബോർഡ്, നഗരസഭ, കൊട്ടാരം ഉപദേശക സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര പരിസരത്തെ കാട് വെട്ടിത്തെളിക്കണം. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പന്തളത്ത് 9 ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിക്കും. ഇടത്താവളത്തിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസിൽ വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവരെ ദേവസ്വം ബോർഡ് നിയോഗിക്കണം. മണികണ്ഠനാൽ തറയിൽ നിന്ന് KSRTC രാത്രികാല സർവീസ് നടത്തണം. അച്ചൻകോവിലാറ്റിൽ മേജർ ഇറിഗേഷന്റെ നേതൃത്വത്തിൽ വേലികൾ സ്ഥാപിച്ച് സുരക്ഷിതമാക്കണം. തീർത്ഥാടനകാലം കണക്കിലെടുത്ത് വിവിധ സർക്കാർ വകുപ്പുകൾ നിശ്ചിത പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണം. അടുത്ത മാസം യോഗം ചേർന്ന് അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ പറഞ്ഞു.
ക്ഷേത്രവും ക്ഷേത്ര പരിസരവും അത് ദേവസ്വം ബോർഡും ഉപദേശക സമിതി ആ നഗരസഭയും കൂടി ചേർന്ന് ഇത് ആരാണ് ചെയ്യേണ്ടത്, ഞാനാണോ ചെയ്യേണ്ടത്, നിങ്ങളാണോ ചെയ്യേണ്ടതെന്ന് ആ പരസ്പരം മത്സരമില്ലാതെ ക്ഷേത്രവും പരിസരവും വൃത്തിയായി, നമ്മളെ വീടും പരിസരവും നമ്മളല്ലേ വൃത്തിയാക്കേണ്ടത്, വേറെ ആരുമല്ലല്ലോ. അപ്പോൾ ക്ഷേത്രവും പരിസരവും നമ്മൾ തന്നെയാണ് വൃത്തിയാക്കേണ്ടതെന്ന തോന്നൽ നമുക്ക് തന്നെ ഉണ്ടായി. അത് എല്ലാ ദിവസവും വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയണം. ഇപ്പം തന്നെ കാട് പിടിച്ചും വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് വൃത്തിയാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. പിന്നെ ബയോ ടോയ്ലറ്റ്, അത് ഇപ്പോൾ ദേവസ്വം ബോർഡ് തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവിടെ 9 ബയോ ടോയ്ലറ്റാണ് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് അത് ദേവസ്വം ബോർഡുമായി ആലോചിച്ച് ആവശ്യമായ നടപടി അക്കാര്യത്തിൽ സ്വീകരിക്കണം. എന്തായാലും നമുക്ക് നവംബർ മാസം 14-ാം തീയതി മുതലാണ് നമ്മുടെ തീർത്ഥാടനം ആരംഭിക്കുന്നത്. ഈ തീർത്ഥാടന കാലം ഏറ്റവും സുഗമവും ഭംഗിയാക്കി നടപ്പാക്കുന്ന നമുക്കെല്ലാം ഒരുമിച്ച് മുന്നോട്ട് പോകാം.
ജില്ലാ ഭരണകൂടത്തിന്റെ മേൽനോട്ടത്തിൽ ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയുടെ പരിധിയിൽ വിശുദ്ധി സേനയുടെ പ്രവർത്തനവും ഏകോപനവും ഉറപ്പാക്കുമെന്ന് യോഗത്തിൽ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞു.
ആരൊക്കെ, എന്തൊക്കെ, ഏതൊക്കെ ഓഫീസർമാരിവിടെ വരുന്നുണ്ട്, വിശുദ്ധ സേനാംഗങ്ങളുടെ അതിന്റെ കോർഡിനേഷൻ കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ടൊരു പ്രോപ്പർ ചാർട്ട് ഉണ്ടാക്കിയിട്ട് അത് ഓരോരുത്തർക്കും റെസ്പോൺസിബിലിറ്റി ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് സബ് കളക്ടർ, അതുപോലെ തന്നെ RDO ഉണ്ട്, ADM പുതുതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അവർക്ക് എല്ലാവർക്കും അവരുടെ ഉത്തരവാദിത്തങ്ങൾ വീതിച്ചു കൊടുത്ത് ഓരോ ഡിപ്പാർട്ട്മെന്റിനെ ചുമതല ഏൽപ്പിച്ച് കൃത്യമായി തന്നെ ഒരു പ്രോപ്പർ പ്ലാനിങ്ങിലൂടെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
പ്രവർത്തികൾക്ക് ഭരണാനുമതി, സാങ്കേതികാനുമതി എന്നിവ ലഭിക്കാനുള്ളത് വകുപ്പുകളുടെ കൃത്യതയോടെയുള്ള തുടർ നടപടികളിലൂടെ കാലതാമസം കൂടാതെ പൂർത്തിയാക്കണം. തീർത്ഥാടനത്തിന് മുമ്പ് ഓരോ വകുപ്പിന്റെയും യോഗം പ്രത്യേകമായി ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തുമെന്നും വ്യക്തമാക്കി. ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ, നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷ്, അടൂർ RDO B Radhakrishnan, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ ആർ രാജലക്ഷ്മി, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, പന്തളം കൊട്ടാരം പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pandalam.